ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മക്കൾക്കുള്ള ട്രൗസറുകളും പാൻറ്റുകളും നമുക്ക് തന്നെ സ്വന്തമായി ചെയ്യാൻ സാധിക്കും. അതിനായി നമുക്ക് വേണ്ടത് കുറച്ച് അളവുകളാണ്. ആദ്യം നമ്മൾ മെഷർമെന്റ് കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടി ഒരു അളവ് പാൻറ്റോ ട്രൗസറോ കയ്യിലെടുക്കുക. അതിനുശേഷം അതിന്റെ ഫുൾ ലെങ്ത് അടയാളപ്പെടുത്തി വെക്കുക. അതിനോട് കൂടെ നമ്മൾ വേസ്റ്റ് പാൻറ്റിലേക്കുള്ള അളവും അതുപോലെ താഴെ മടക്കി അടിക്കാനുള്ള അളവും കൂടെ നമ്മൾ എടുക്കണം. ഇനി വേസ്റ്റ് ബാൻഡിന്റെ അളവ് കറക്റ്റ് മനസ്സിലാക്കാൻ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കിയാൽ മതി. കാരണം ഇലാസ്റ്റിക് ആയതുകൊണ്ട് നമുക്ക് അവിടെ കറക്റ്റായി അളവെടുക്കാൻ സാധിക്കില്ല. പക്ഷേ താഴെ ഭാഗത്ത് നേരത്തെ കാണിച്ചതുപോലെ ചെയ്താൽ മതി. ഇനി ക്രോച്ച് ഏരിയ കണ്ടുപിടിക്കുന്നത് ഇതുപോലെയാണ്. ക്രോച്ച് ഏരിയയുടെ നീളം ഇതുപോലെ കണക്കാക്കി എടുക്കുക. സീം അലവൻസും കൂടെ ആഡ് ചെയ്യാൻ മറക്കരുത്. ക്രോച്ച് ഏരിയയുടെ വിടുത്തും ഇതുപോലെ എടുക്കുക. ആദ്യം നമ്മൾ മെഷർമെന്റിന് എടുത്തിരിക്കുന്ന അളവുകൾ കറക്റ്റായി എഴുതിയതിന് ശേഷം അതിനോട് കൂടി സീം അലവൻസ് ആഡ് ചെയ്താൽ മതി. സീം അലവൻസ് എടുക്കുമ്പോൾ ഒരുപാട് എടുക്കേണ്ടതില്ല. മാക്സിമം ഒരു 2 ഇഞ്ച് വരെ എടുത്താൽ മതി. ഇതിൽ കാര്യമായി എടുക്കേണ്ടുന്ന അളവുകൾ ഫുൾ ലെങ്ത്ത്, ക്രോച്ച് ഏരിയയുടെ വിഡ്ത്ത്, ലെങ്ത്ത്, അതുപോലെ തന്നെ വേസ്റ്റിൻ്റെ ഭാഗത്തുള്ള വിഡ്ത്ത്, ഇതൊക്കെയാണ് നമ്മൾ കാര്യമായി എടുക്കേണ്ടത്. ഇനി നമുക്ക് തയ്ക്കേണ്ടുന്ന ക്ലോത്ത് എടുത്തിട്ട് അതിൽ ചുളുക്ക് വീണിട്ടുണ്ടെങ്കിൽ നന്നായി ഒന്ന് അയൺ ചെയ്തെടുക്കണം. ഓരോ ക്ലോത്തിനും ഡിഫറൻ്റ് ആയിട്ടുള്ള ഹീറ്റാണ് നൽകേണ്ടത്. അതുകൊണ്ട് തന്നെ അത് കാര്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പെട്ടെന്ന് തന്നെ അയൺ ചെയ്തെടുക്കാനും നല്ല നീറ്റായിട്ട് അയൺ ചെയ്യാനും നമ്മൾ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് സ്റ്റീം അയൺ ബോക്സിന് പകരമായിട്ടും നമുക്ക് ഇതുപോലെയുള്ള മെത്തേഡ് യൂസ് ചെയ്യാൻ സാധിക്കും. തുണിയിൽ പെട്ടെന്ന് തന്നെ ചൂട് പിടിച്ച് അത് ചുളുങ്ങി പോകാനുള്ള സാധ്യത ഇത് കുറക്കുകയും ചെയ്യും. മാത്രവുമല്ല നല്ല നീറ്റോട് കൂടി തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ നമ്മൾ കൈകൊണ്ടൊന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. അതിനുശേഷം നന്നായി അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്തെടുക്കുമ്പോൾ മാത്രമേ നമുക്ക് മെഷർമെന്റുകളൊക്കെ കറക്റ്റായിട്ട് തന്നെ അളവെടുക്കാനും സാധിക്കുകയുള്ളൂ. വെള്ളത്തിന്റെ അംശം കംപ്ലീറ്റ് പോകുന്ന രൂപത്തിൽ തന്നെ നല്ല രീതിയിൽ അയൺ ചെയ്തെടുക്കുക. പെട്ടെന്ന് ചുളുങ്ങിപ്പോകുന്ന ക്ലോത്തിലൊക്കെ നമുക്ക് ഈ ഒരു മെത്തേഡ് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് അയൺ ചെയ്തെടുക്കുക. കുറച്ച് കനമുള്ള ടൈപ്പ് അയൺ ബോക്സ് ആണെങ്കിൽ നല്ല വൃത്തിയോടെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അയൺ ചെയ്തെടുക്കാൻ സാധിക്കും. വാങ്ങുന്ന അതേ രീതിയിൽ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് നമ്മുടെ മക്കൾക്കും സിമ്പിളായിട്ട് ഇതുപോലെ ഡ്രസ്സുകൾ തയ്ച്ചെടുക്കാൻ സാധ്യമാവും. വാങ്ങിക്കുന്ന അതേ ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ലഭ്യമാവാൻ നമ്മൾ ചില ഇതുപോലെയുള്ള ടിപ്സുകൾ യൂസ് ചെയ്യണമെന്ന് മാത്രം. പുറത്തുനിന്നും വാങ്ങിക്കുന്ന പാൻറ്റിനേക്കാളും എത്രയോ വിലക്കുറവിൽ തന്നെ നമുക്ക് സ്വന്തമായി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ പാൻ്റ് അടിക്കാനായി നമ്മൾ ക്ലോത്ത് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അത്യാവശ്യം കനമുള്ള കട്ടിയുള്ള ക്ലോത്ത് എടുക്കണം എന്നുള്ളതാണ്. 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അര മീറ്ററോ മുക്കാൽ മീറ്ററോ മാത്രം മതി.
ഇങ്ങനെ അയൺ ചെയ്തെടുത്ത ഈ ക്ലോത്ത് നാലായി മടക്കിയതിനു ശേഷമാണ് നമ്മൾ അളവുകൾ മാർക്ക് ചെയ്യുന്നത്. നേരത്തെ അളവ് പാൻറ്റിൽ നിന്നും എടുത്തിരുന്ന അളവുകളെല്ലാം തന്നെ നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ നമ്മൾ ഫുൾ ലെങ്ത് ആണ് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. അത് കറക്റ്റായി തന്നെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വേസ്റ്റും അതുപോലെ തന്നെ ബാക്കിയുള്ളതും എടുക്കാം.
ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് ആയിട്ടും നമുക്ക് ചെയ്യാം. ഇത് ഒരുമിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫുൾ ലെങ്ത് മാർക്ക് ചെയ്തിരിക്കുന്നത് 19.5 ഇഞ്ചാണ്. ഇനി അടുത്തതായി വേസ്റ്റാണ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. കൂടെ തയ്യൽ തുമ്പും ആഡ് ചെയ്യാൻ മറക്കരുത്. അടുത്തതായി നമുക്ക് ക്രോച്ചിൻ്റെ ലെങ്ത്താണ് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടുന്നത്. അത് 9.5 ഇഞ്ചാണ്. ഒരു സ്റ്റീൽ സ്കെയിൽ വെച്ചോ അല്ലെങ്കിൽ ടാപ്പ് ഉപയോഗിച്ച് തന്നെ നമുക്ക് കറക്റ്റായി സ്ട്രൈറ്റ് ലൈനായിട്ട് തന്നെ വരക്കാം. അതിനുശേഷം ക്രോച്ചിൻ്റെ വിടുത്ത് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇതുപോലെ ചെറിയൊരു കർവ് തന്നെ വരച്ചു കൊടുക്കുക. ക്രോച്ചിൻ്റെ നീളം എത്രയാണെന്നൊന്ന് കറക്റ്റായിട്ട് ഒന്നും കൂടെ നോക്കുക. അതിനുശേഷം നമുക്ക് ബോട്ടം പാർട്ടിലേക്ക് വരച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചെരിച്ച് വേണം നമ്മൾ കൊടുക്കാൻ. കാരണം ബോട്ടം പാർട്ടിലേക്ക് നമുക്ക് അധികം അളവുകൾ ആവശ്യമില്ലല്ലോ. ഒരു സ്കെയിൽ വെച്ചുകൊണ്ട് തന്നെ ഇതുപോലെ വരച്ചെടുക്കാം. ബോട്ടം ഭാഗത്തെ വിടുത്തും കൂടെ അടയാളപ്പെടുത്തിയതിന് ശേഷമാണ് ഇതുപോലെ വരച്ചു കൊടുക്കുന്നത്. ഇനി ബാക്കിയുള്ള പീസൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് വേസ്റ്റിൻ്റെ ഭാഗത്ത് ഇലാസ്റ്റിക് വെക്കേണ്ടുന്ന ഭാഗമൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് എളുപ്പമായിരിക്കും.